ദുബായിലെ പ്രമുഖ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. ദുബായിലേക്കാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. അവരുടെ ഇൻ്റർവ്യൂ നടക്കുന്നത്, ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ജൂലൈ 3-ന് കൊച്ചിയിൽ വെച്ച് നടത്തുന്നു. ഓഫീസ് ബോയ് ആണ് ഒന്ന്. സാലറി 1500, 1800 AED. ക്ലീനേഴ്സിന് വരുന്നത് സാലറി 1000 മുതൽ 1100 AED, plus accommodation ഉണ്ട്, ഫുഡ് അക്കോമഡേഷൻ ഉണ്ട്. +2 പാസ്, ഏജ് 32-ൽ താഴെ, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. 9 മണിക്കൂറിൽ ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടനെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിൽ ഷെയർ ചെയ്യുക. അവരുടെ biodata, CV, education certificate, experience certificate, passport front and back side, passport size studio photo എന്നിവ, ഇതൊക്കെയാണ് വേണ്ടത്. Biodata, CV, education certificate, experience certificate, passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്ന, കൂടുതൽ വിവരങ്ങൾ വിളിക്കാനും നമ്പർ കൊടുത്തിട്ടുണ്ട്. 91 90 37 28 6 313 എന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്ക് ഒരു വാട്സപ്പ് ചെയ്യുക. 90 37 18 66 313 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് അവരുമായി പങ്കുവെക്കുക. 90 37 90 37 30 10 28 എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിനും ഇതിലേക്കാണ് CV അയക്കേണ്ടത്. Okay, thanks.